ഓക്കെ, ദാ നമ്മൾ കിഡ്സിൻ്റെ പുതിയ ക്ലാസ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വെക്കേഷനൊക്കെ വരികയാണ്, അതുകൊണ്ട് കുട്ടികൾ ഈ ലാംഗ്വേജ് ആയിട്ട് കുറച്ചും കൂടി ഒരു അടുപ്പുണ്ടാവുക. അടുത്ത വർഷം അടുത്ത പുതിയ അക്കാഡമിക് ഇയറിലേക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാവട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് എന്താണ് പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ ഒരു വലിയൊരു ക്ലാസ്, അതായത് ഞാൻ ഓൾറെഡി നൗണും ആഡ്വേർബും അഡ്ജക്റ്റീവും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അതുപോലെയല്ല, ഇത് കുറച്ച് നിങ്ങളെ പിക്ചർ വെച്ചിട്ട് ഞാൻ പഠിപ്പിക്കാൻ പോവാണ്. കാരണം കുഞ്ഞു കുട്ടികൾക്കുണ്ടല്ലോ വിഷ്വൽ ഇമേജ് പെട്ടെന്ന് അവർക്ക് സ്ട്രൈക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നത്. കുട്ടികൾ മാത്രം കണ്ടാൽ പോരാ, അമ്മമാരും കൂടി ഇരിക്കണം കേട്ടോ. എന്നിട്ട് കുട്ടികളുടെ ഒപ്പം തന്നെ അമ്മമാരും പഠിക്കുക, എന്നിട്ട് അവർക്ക് നല്ല രസകരമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പോൾ പാർട്സ് ഓഫ് സ്പീച്ച് ആണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. വലിയൊരു ക്ലാസ്സാണ് കേട്ടോ ഇത്. വലിയ ക്ലാസ് എന്ന് വെച്ചാൽ ക്ലാസ് വലുതല്ല, ഇത് ഓരോരോ സെക്ഷനായിട്ട് പോകും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ക്ലാസ്സുകൾ വീഡിയോസ് കഴിയുമ്പോഴാണ് പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിക്കുകയുള്ളൂ. ഈ പാർട്സ് ഓഫ് സ്പീച്ച് ട്വൽത്ത് വരെ, അതായത് സി ബി എസ് ഇ കുട്ടികളാണെങ്കിൽ ട്വൽത്ത് വരെ നിങ്ങൾക്ക് പാർട്സ് ഓഫ് സ്പീച്ച് പഠിക്കാനുണ്ടാവും. ഓരോന്നോരോന്നൊക്കെ ആയിട്ട് നമുക്കത് ചോദിക്കും, ചോദ്യങ്ങളുണ്ടാവും. ടെൻത്ത് വരെ എല്ലാ ക്ലാസ്സുകളിലും സ്റ്റേറ്റ് ആയാലും സി ബി എസ് ഇ ആയാലും I C S E ആയാലും എല്ലാം നമുക്ക് എന്ത് വേണം, പാർട്സ് ഓഫ് സ്പീച്ച് അത്ര ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ പാർട്സ് ഓഫ് സ്പീച്ച് ആണ്. അപ്പോൾ എന്താണ് ഈ പാർട്സ് ഓഫ് സ്പീച്ച് എന്നൊന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. സ്പീച്ച് എന്ന് പറയുമ്പോൾ ഒരു സെൻറ്റൻസ്, നിങ്ങളിപ്പോൾ ഒരു സെൻറ്റൻസ് ആലോചിക്കുക. അമ്മമാർ, ഇതാണ് ഞാൻ പറഞ്ഞത്, അമ്മമാർ കണ്ടിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല നിങ്ങൾ അവർക്ക് മനസ്സിലാവണ പോലെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ എൻ്റെ ക്ലാസ്. അപ്പോൾ വലിയൊരു സെൻറ്റൻസ് നമ്മൾ എടുക്കുന്നു. ഈ വലിയ സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ പല പല ഭാഗങ്ങളുണ്ടാവും അതിൻ്റെ അകത്ത് അല്ലേ? ഒരു ഒരു പേരുണ്ടാവും, ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ വേറെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ നടക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന സെൻറ്റൻസിൽ ഞാൻ എന്നുള്ളതുണ്ട്, നടക്കുക എന്നുള്ളതുണ്ട്, പോവുക എന്നുള്ളതുണ്ട് അല്ലേ? അപ്പോൾ പല പാർട്സ് ഉണ്ട് ഒരു സെൻറ്റൻസിൽ അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷിൽ. അതാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളായിട്ട് എട്ട് ക്ലാസ്സുകൾ, എട്ടെണ്ണം ഉണ്ട്, എട്ടെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്ന് നമുക്ക് പറഞ്ഞു പറഞ്ഞു പോവാട്ടോ. ഓക്കെ, അപ്പോൾ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് വെച്ചാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ അതിനെ പല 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 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനെയാണ് നമ്മൾ നൗൺ എന്ന് പറയുന്നത്. മലയാളത്തിൽ നാമം എന്ന് പറയൂ കേട്ടോ. അപ്പം നൗൺ, ഓക്കെ, വലിയ സെൻറ്റൻസ് അതിൻ്റെ പല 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 ഭാവങ്ങൾ ഭാഗങ്ങളാക്കുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പല ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്, ഫസ്റ്റ് ചാപ്റ്ററായിട്ട് നൗൺ. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. Okay, so what is noun? ആദ്യം തന്നെ നമുക്ക് നൗൺ എന്താണെന്ന് നോക്കാം കേട്ടോ. നൗൺ ഇംഗ്ലീഷ് ഭാഷയിലെ പദങ്ങളെ ആകെ എട്ടായി തിരിക്കാം. ഒരു വാക്യത്തിലെ അവയുടെ ധർമ്മം അനുസരിച്ചാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് നൗൺ അല്ലെങ്കിൽ നാമം. ഒരു വ്യക്തിയുടെയോ സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ ഒക്കെ പേര് അല്ലെങ്കിൽ പേരിനെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ noun. And a noun is a person, place, thing, animal or emotions. Okay, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തിനെ സമയ സോറി സ്ഥലത്തിനെ എന്താണ് പേഴ്സണെ, വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു അനിമൽ മൃഗത്തിനെ, നമ്മളുടെ ഇമോഷൻ, സങ്കടം, ദേഷ്യം, കരച്ചിൽ, പിന്നെ എന്തൊക്കെയാണ് വിശപ്പ്, സ്നേഹം, എല്ലാം എന്താണ് നമ്മളുടെ ഇമോഷനാണ്, നമ്മളുടെ വികാരങ്ങളാണ്. ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നതാണ് എന്ത്? നൗൺ. എന്തൊക്കെയാണ്? ഒരു വ്യക്തി, പേഴ്സൺ. ഇപ്പം ഞാൻ ഞാൻ നൗണാണ്. ഓക്കെ, ഇത് കാണുന്ന നിങ്ങൾ, നിങ്ങളിപ്പോൾ ഒരു മീര എന്ന് പറയുന്ന ഒരാൾ കാണുന്നുണ്ടെങ്കിൽ മീര എന്നുള്ളത് എന്താണ്? ഒരു നൗണാണ്. മനസ്സിലായോ? പൂച്ചക്കുട്ടി നൗണാണ്. കാരണം എന്താ? അതൊരു ആനിമലാണ്. അതുപോലെ എലിഫൻറ്റ്, ഇതെന്താണ്? ആന, ഒരു ആനിമലാണ്. ഇതെന്താണ്? നൗണാണ് അല്ലേ? അതുപോലെ ഈ പെൻ, ഈ പെൻ എന്ന് പറയുന്നത് ഒരു സാധനമാണ്, തിങ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന തിങ് എന്ന് കൊടുത്തിരിക്കണുണ്ടോ? തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം, സാധനങ്ങളെല്ലാം നമ്മൾ നൗൺ എന്ന് പറയും. ഈ പേന നൗണാണ്, ഈ ബോർഡ് നൗണാണ്, ഈ ബുക്ക് നൗണാണ്, ഈ ക്യാമറ നൗണാണ്. ഇതെല്ലാം എന്താണ്? സാധനങ്ങളാണ്. ഈ ബാഗ് നൗണാണ്. ഇങ്ങനെ എല്ലാം നമുക്ക് എന്ത് പറയാം? നൗൺ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഓരോരോ ക്ലാസ്, ഓരോരോ സ്ലൈഡായിട്ട് നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം എന്താണ് നൗൺ എന്ന് കേട്ടോ. നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നിങ്ങൾ നോക്കിക്കോളുക, പേഴ്സൺ. ഓക്കെ, പേഴ്സൺ എല്ലാം എന്താണ്? നൗണാണ്. ഫോർ എക്സാമ്പിൾ ഗേൾ പെൺകുട്ടി, ബോയ് ആൺകുട്ടി, ഡോക്ടർ ഫ്രണ്ട് സുഹൃത്ത്, കിങ് രാജാവ്, ഇങ്ങനെ എല്ലാ ആളുകളെയും നമുക്ക് എന്ത് പറയാം? ടീച്ചർ ഞാൻ എന്താണ്? നൗണാണ്. മനസ്സിലായോ? ഇങ്ങനെ ഒരു പേഴ്സണെ നമുക്ക് എന്ത് പറയാം? നൗൺ എന്ന് പറയാം. അല്ലാതെ പേര് നൗൺ തന്നെയാണ്. ഇപ്പം എൻ്റെ പേര് സനം എന്നല്ലേ? സനം എന്നുള്ളത് നൗണാണ്. മനസ്സിലായോ? ഇപ്പം നിങ്ങളുടെ പേര് തന്നെ രാഹുൽ എന്നാണോ? അങ്ങനെയാണെങ്കിൽ രാഹുൽ എന്നുള്ളത് എന്താണ്? നൗണാണ്. മനസ്സിലായോ? അങ്ങനെ പേരിനെയും നമുക്ക് എന്ത് പറയാം? നൗൺ എന്ന് പറയാം. അപ്പോൾ ഫസ്റ്റ് നൗൺ ആരാണ്? പേഴ്സൺ, വ്യക്തികൾ. കണ്ടോ, വ്യക്തികൾ. പെൺകുട്ടി ഗേൾ, ആൺകുട്ടി ബോയ്, ഡോക്ടർ, ഫ്രണ്ട്, കിങ്, ഇങ്ങനെ എല്ലാം, ക്യൂൻ, എല്ലാം എന്താണ്? എഞ്ചിനീയർ, ഓക്കെ, ടീച്ചർ, പിന്നെന്താണ് പിന്നെന്താണ് ഷോപ്പ് കീപ്പർ, എല്ലാം എന്താണ്? ഷെഫ്, ഇതെല്ലാം എന്താണ്? നൗണാണ്. എല്ലാ മനുഷ്യന്മാരും എന്താണ്? നൗണാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് വൺ പ്ലേസ്, സ്ഥലം. സ്ഥലം എന്താണ്? നൗണാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിറ്റി. ഓക്കെ, സിറ്റി സിറ്റി എന്താണ്? ഒരു സ്ഥലമാണ് അല്ലേ? ഇപ്പോൾ ഞാൻ ഇവിടെ താമസിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം സിറ്റി എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ്. സ്ഥലം എന്ന് പറയുന്നത് നൗണാണ്. ഓക്കെ, കൺട്രി, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്താണ്? ഒരു സ്ഥലമാണ്, പ്ലേസ് ആണ്. ഇതെന്താണ്? നൗണാണ്. അതുപോലെ ഹൗസ്, ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്. വീടൊരു സ്ഥലത്തിലാണല്ലോ, അതും എന്താണ്? നൗണാണ്. ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ എന്ന് പറയുന്നതും ഒരു സ്ഥലമാണ്, നൗണാണ്. സ്കൂൾ, സ്കൂൾ എന്ന് പറയുന്നതും സ്ഥലമാണ്, നൗണാണ്. ഈ ഓഫീസ്, ഇംഗ്ലീഷ് ബസ് സ്ഥലമാണ്, ഇതൊരു സ്ഥലമാണ് അല്ലേ? അതുപോലെ ഹോട്ടൽ സ്ഥലമാണ്. പിന്നെന്താണ് പിന്നെന്തൊക്കെയാണ്, അങ്ങനെയെല്ലാം എല്ലാം നമുക്ക് എന്താ പറയുക, ലൈബ്രറി ഒരു സ്ഥലമാണ് അല്ലേ, ഫുട്ബോൾ കോർട്ട് സ്ഥലമാണ്. ഇതെല്ലാം എന്താണ്? പ്ലേസ്, സ്ഥലം. സ്ഥലത്തിനെ നമുക്ക് നൗൺ എന്ന് പറയും. അപ്പോൾ ആദ്യം മനുഷ്യർ, രണ്ടാമത്തേത് സ്ഥലം. ഇനി മറക്കില്ലല്ലോ. ഇങ്ങനെ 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 പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾ മറക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തെ നോക്കാം, തിങ്. തിങ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാധനങ്ങൾ. സാധനങ്ങളും എന്താണ്? നൗണാണ്. നോക്കിയേ, ബട്ടർഫ്ലൈ, പൂമ്പാറ്റ, തിങ് ആണല്ലോ. ഓക്കെ, തിങ്. ബുക്ക്, ബുക്സ്, പുസ്തകങ്ങൾ നൗണാണല്ലോ. സാൻഡ്വിച്ച്, സാൻഡ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡ്, അതുപോലെ ഫുഡ് ഐറ്റംസ്, അതുപോലെ ഡ്രിങ്ക്സ് എല്ലാം എന്താണ്? ഒരു സാധനങ്ങളൊക്കെയാണ്. ഇതെല്ലാം എന്താണ്? നൗണാണ്. Book, bag, pencil, water bottle, പിന്നെന്തൊക്കെയാണ് പെൻ, പിന്നെന്തൊക്കെയാണ് സ്കെയില്, റേസർ, ഇങ്ങനെയെല്ലാം എല്ലാം ചോക്സ്, ഡസ്റ്റർ, ചെയർ, ടേബിൾ എല്ലാം എന്താണ്? നൗണാണ്. ഓക്കെ, അപ്പോൾ സാധനങ്ങൾ, നമ്മൾ കാണുന്ന എല്ലാ സാധനങ്ങളും എന്താണ്? നൗണാണ്. അപ്പം the first one person and the second one place and the third one thing. Okay, മനുഷ്യൻ, മനുഷ്യന്മാർ നൗൺ, സെക്കൻഡ് വൺ സ്ഥലങ്ങൾ, മൂന്നാമത്തേത് സാധനങ്ങൾ. മനുഷ്യർ, സ്ഥലങ്ങൾ, സാധനങ്ങൾ, മൂന്നും കംപ്ലീറ്റ് ആയല്ലോ. ഇതെല്ലാം എന്താണ്? നൗണാണ് കേട്ടോ. അപ്പം ഇനി മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴേ ടീച്ചേഴ്സ് ഇങ്ങനെ ഇരിക്കും പഠിപ്പിക്കാൻ, noun is a place, thing, animal, emotion എന്നൊക്കെ പറഞ്ഞ് പഠിക്കും. അപ്പം നമ്മുടെ ഉള്ളിൽ എന്താ വേണ്ടത്? ഇതെല്ലാമാണ്. നമ്മൾ കാണുന്നതൊക്കെയാണ് നൗൺ. നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ കൂട്ടുകാരനാണ് നൗൺ. അങ്ങനെ പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്തതിലേക്ക് നോക്കാം. ഇമോഷൻ. ഇമോഷൻ മീൻസ് നമ്മളുടെ വികാരങ്ങൾ. നമുക്കൊക്കെ ഓരോ വികാരങ്ങളില്ലേ? അച്ഛനും അമ്മയും ചീത്ത പറയുമ്പോൾ നിങ്ങൾക്കൊരു വികാരമില്ലേ? എന്താ? സങ്കടം വരും, കരച്ചിൽ വരും, ഇമോഷൻ അല്ലേ? സ്കൂളിലോട്ട് വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും, വിശപ്പ് ഇമോഷൻ അല്ലേ? അതുപോലെ ചിലപ്പോൾ നമ്മളെ എന്താണ് നമ്മളുടെ ചേട്ടനോ ചേച്ചിയോ ഒക്കെ തല്ലുകൂടുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ആംഗ്രി, it's an emotion അല്ലേ? നമുക്കങ്ങനെയുള്ള ഇമോഷൻസ്, നമ്മളുടെ വികാരങ്ങളെ നമുക്ക് നൗൺ എന്ന് പറയാം. തൊട്ടടുത്തിരുന്ന കുട്ടി വികൃതി കാണിക്കുന്നുണ്ട് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ ദേഷ്യം നൗണാണ്. എനിക്ക് വിശക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് വിശപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഇമോഷനാണ്, എൻ്റെ എന്താണ് നൗണാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ അമ്മയോട് ഭയങ്കര സ്നേഹം വരും, ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, ലവ്. ഇത് സ്നേഹം എന്ന് പറയുന്നത് വികാരമാണ്, ഇമോഷനാണ് അല്ലേ? അങ്ങനെയുള്ള നമ്മളുടെ ഇമോഷനെല്ലാം നമുക്ക് എന്ത് പറയാം? നൗൺ എന്ന് പറയാം. ഫിയർ, പേടി. ചില ഇരുട്ടിനെയൊക്കെ കാണുമ്പോൾ, എന്താണ് ഗോസ്റ്റിൻ്റെ അങ്ങനെ അല്ലെങ്കിൽ ഹൊറർ ഇതൊക്കെ കാണുമ്പോൾ, കാർട്ടൂൺസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടി വരാറില്ലേ? ഇടയ്ക്കൊക്കെ എൻ്റെ കുട്ടിക്ക് അങ്ങനെ പേടി വരാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കാർട്ടൂൺസൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ഫിയർ, പേടി. അപ്പോൾ പേടീനെ നമുക്ക് എന്ത് പറയാം? ഇമോഷനാണ്. ആംഗ്രി, ദേഷ്യം. ഹാപ്പി, സന്തോഷം. സാഡ്, ദുഃഖം. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോട്ടോ ഈ ഇമോഷൻസൊക്കെ. ഞാനിപ്പോൾ കാണിക്കുന്ന കുറച്ച് പ്രവൃത്തികളും കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ ഞാൻ ഇതിലും കാണുമ്പോൾ നിങ്ങളങ്ങ് പഠിച്ചു വെക്കട്ടാ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന്. ഹാപ്പി സന്തോഷം, ആംഗ്രി ദേഷ്യം, സാഡ് ദുഃഖം, ആൻഡ് ഫിയർ പേടി, ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് പഠിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇമോഷൻ, നമ്മളുടെ വികാരങ്ങളും നൗണാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ആദ്യം തന്നെ മനുഷ്യരെല്ലാം നൗണാണ്, സ്ഥലങ്ങളെല്ലാം നൗണാണ്. Then പിന്നെന്താ പഠിച്ചത്? ഇമോഷൻ, ഇമോഷനെല്ലാം നൗണാണ്, സാധനങ്ങളെല്ലാം നൗണാണ്. നാലെണ്ണം പഠിച്ചല്ലോ. ഇനി ആനിമൽ, മൃഗങ്ങളും, മൃഗങ്ങളെല്ലാം നൗണാണ്. നിങ്ങളുടെ വീട്ടിൽ പൂച്ചക്കുട്ടി ഉണ്ടോ? It's A noun. നിങ്ങളുടെ വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ടോ? നൗൺ. ആടുണ്ടോ? നൗൺ. പശു ഉണ്ടോ? നൗൺ. ഓക്കെ, ഇങ്ങനെയുള്ള ആനിമൽസ് എല്ലാം എന്താണ്? നൗണാണ്. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുക, ഡോഗ് പട്ടിക്കുട്ടി, bear, lion, panda, cat, pig, tiger, monkey, fox എല്ലാം എന്താണ്? നൗണാണ്. ഇതൊക്കെയാണല്ലോ. അപ്പോൾ മൃഗങ്ങൾ, ആനിമൽസ് എല്ലാം നൗണാണ്. Okay, next. ഇനി നൗൺ ഉണ്ടല്ലോ, നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പോവാണ് കേട്ടോ ഞാൻ. നിങ്ങൾ കുറച്ചുകൂടി വലിയ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു ഫിഫ്ത് സ്റ്റാൻഡേർഡൊക്കെ വെച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ പഠിച്ചിട്ടുണ്ടാകാം കോൺക്രീറ്റ് നൗൺ, അബ്സ്ട്രാക്ട് നൗൺ. ഇതിൽ തന്നെ വേറെ നൗൺസ് വേറെ ഉണ്ട്, കൗണ്ടബിൾ നൗൺസ്, അൺകൗണ്ടബിൾ നൗൺസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ വരും ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഈ കോൺക്രീറ്റ് നൗൺസ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ കോൺക്രീറ്റ് നൗൺസ് എന്താണെന്ന് നോക്കാം. കോൺക്രീറ്റ് നൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതോ സ്പർശിക്കാവുന്നതോ സാധിക്കുന്ന നാമങ്ങളാണിത്. ഇതിന് നാല് ഉപഭാവ ഉപവിഭാഗങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് പാരൻസിനും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇത് എന്താണ് പാരൻസ് നമ്മളുടെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള അമ്മമാരുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാനും ചെയ്യാനും കാണാൻ പറ്റുന്ന എല്ലാം എന്താണ്? കോൺക്രീറ്റ് നൗൺസ് ആണ്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളെന്താ, ദാ ഇപ്പോൾ ഈ ചുമര് <clears throat> concrete ആണ്, തൊടാൻ പറ്റുന്നില്ലേ, കാണാൻ പറ്റുന്നില്ലേ, it's concrete. അങ്ങനെ മനസ്സിൽ വിചാരിക്കാം കേട്ടാ, കോൺക്രീറ്റ്. ഇപ്പം നമ്മളുടെ ഒരു വീട്, വീടിരിക്കുന്ന ഒരു സ്ഥലം പ്ലെയിൻ ആയിരിക്കും, ചുമ്മാ എയർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇല്ലേ, അറ്റ്മോസ്ഫിയർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇല്ലേ, കുറേ എയർ മാത്രം. പക്ഷേ നമ്മളവിടെ ഒരു സാധനമാക്കി എടുക്കുക, കാണാൻ പറ്റുന്നൊരു സാധനമാക്കി എടുക്കുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഇവിടെ ഈ മതിലില്ല എങ്കിൽ, ഈ കോൺക്രീറ്റ് ഇല്ല എങ്കിൽ എനിക്ക് അപ്പുറമൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ആ കോൺക്രീറ്റ് വന്നുകൊണ്ടാണ് അവിടെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത് അല്ലേ. അപ്പോൾ കാണാൻ പറ്റുന്നത്, ഇനി മറക്കരുത്, കാണാൻ പറ്റുന്നതാണ് കോൺക്രീറ്റ് നൗൺ. ഓക്കെ, മറക്കരുത്, മറക്കൂലല്ലോ. കോൺക്രീറ്റ് നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നാലെണ്ണായിട്ട് ഒന്നും കൂടിയും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, അതേതാണെന്ന് നോക്കാം. Okay, first one proper noun ആണ്. പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെയോ സ്ഥലത്തിൻ്റെയോ നദിയുടെയോ പുസ്തകത്തിൻ്റെയോ പേരിനെയാണ് നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. ഈ കിഡ്സിൻ്റെ ചാനലിലൊരു കുഴപ്പമുണ്ട് കേട്ടോ, ഗ്രാമറൊക്കെ അങ്ങ് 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 ആഴത്തിലേക്ക് പോയിട്ടായിരിക്കും ഞാൻ പഠിപ്പിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നവർ ഒരിക്കലും ഇത് കാണരുത്. അമ്മമാർക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ചാനലാണ് കേട്ടോ. വേറെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണണമെങ്കിൽ വേഗം നമ്മുടെ ബിഗിനേഴ്സിലേക്കും നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ മെയിൻ ചാനലിലേക്കൊക്കെ പൊക്കോട്ടെ. ഇതിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പ്രോപ്പർ നൗൺ പഠിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. ഇത് കുട്ടികൾക്കും കുട്ടികൾക്ക് എക്സാം എഴുതാനും അമ്മമാർക്കും കുട്ടികളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രമുള്ള ചാനലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെയോ സ്ഥലത്തിൻ്റെയോ നദിയുടെയോ പുസ്തകത്തിൻ്റെയോ, it's a person, it's a place, river, it's a book, ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രോപ്പർ നൗണിൽ വരുന്നത്. മനസ്സിലായോ? ഫോർ എക്സാമ്പിൾ നോക്കുക, പ്രോപ്പർ നൗൺ ഹരി, ഇതൊരു കുട്ടി, ഇതെന്താണ്? ഒരു പേഴ്സൺ ആണ്. ഹിമാലയ, ഓക്കെ, ഒരു സ്ഥലം. Then religion, മതങ്ങൾ. Then India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൺട്രി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് എന്ത് വരുന്നത്, ഈ പ്രോപ്പർ നൗണിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പേഴ്സൺ ആവാം, നദി, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് ഗംഗ, പെരിയാർ, ഇതെല്ലാം എന്താണ് പ്രോപ്പർ നൗണാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സാധനം, ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുക, പ്രോപ്പർ നൗൺ എന്ന് പറയുക. അത് ഏതൊക്കെയാണെന്ന് കാണാതെ പഠിച്ചു വെച്ചോ കേട്ടോ. ഇതൊക്കെ എക്സാമിന് അങ്ങനെ തന്നെ ചോദിക്കും, അപ്പോൾ ഇങ്ങനെ തന്നെ പറയണം. ഓക്കെ, അപ്പോൾ അതാണ് proper noun. And the second one common noun. Common noun എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഗത്തിൽ പെടുന്നവയ്ക്ക് പൊതുവായി പറയുന്ന പേര്. ഒരു വർഗത്തിൽ പെടുന്നവർക്ക് പൊതുവായി പറയുന്ന പേര്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൽ പ്രോപ്പർ നൗൺ ആണ്. അത് ഹരി എന്ന് എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഹരി എന്ന് എടുത്ത് ഞാൻ പറയാണ് അല്ലേ. അവിടെയൊക്കെ നമ്മൾ പ്രോപ്പർ നൗണാണ്, പ്രോപ്പറായിട്ടുള്ള ആൾക്കുള്ള പേരാണത്. ഇപ്പൊ ഹിമാലയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹിമാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഹിമാലയ അതൊരു മൗണ്ടെയിൻ ആണ്. അല്ലെങ്കിൽ കോമൺ പേരാണ് ഞാൻ പറയുന്നെങ്കിലോ എനിക്ക് മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടോ ഡിഫറൻസ്? ഇപ്പം ഞാൻ നേരത്തെ ഉള്ള നേരത്തെ ഉള്ള ആ പേജിൽ ഞാൻ എടുത്തത് എന്താ, ഹരി എന്ന് എഴുതിയിരിക്കുന്ന ഒരു കുട്ടീനെയാണ്. അത് പ്രോപ്പർ പ്രോപ്പറായിട്ട് ഹരി എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് എനിക്ക് പറഞ്ഞാൽ മതിയെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാൽ മതി, it's a boy, he's a boy എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഹീസ് എ ബോയ്, അവനൊരു കുട്ടിയാണ്. അത് കോമൺ ആണ്, ആൺകുട്ടി എന്നുള്ളൊരു കോമൺ പേരാണ്. പക്ഷേ ഹീസ് ഹീസ് ഹരി എന്ന് പറയണമെങ്കിലോ അത് പ്രോപ്പറായിട്ട് അവൻ്റെ പേരാണ്. അതാണ് ഡിഫറൻസ്. മനസ്സിലായോ? ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത് പെരിയാർ റിവറാണ്. Okay, it's Periyar, it's a Periyar river, അങ്ങനെ നമുക്ക് പറയാം. വലിയ പെരിയാർ റിവറാണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പർ നൗണാണ്. പെരിയാർ എന്ന് പറയുന്ന നദിയാണത്. പക്ഷേ അതൊരു റിവറാണ്. It's A river എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതൊരു കോമൺ നൗണാണ്. മനസ്സിലായോ? റിവർ ഒരുപാടുണ്ടല്ലോ, എല്ലാ പുഴേനെയും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ പറയുകയാണ് റിവർ എന്ന്. അത് പെരിയാർന്ന് മാത്രമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗൺ. റിവർ എന്ന് മാത്രം പറയുകയാണെങ്കിൽ അത് കോമൺ നൗൺ. ഇപ്പൊ കിട്ടുന്നുണ്ടോ? വേറെ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒരു പേന ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഒരു പേന, it's A pen. ഇതെന്താണ്? കോമൺ നെയിം, കോമൺ നൗൺ ആണ്. കാരണം എന്താ? പേന എന്നുള്ളത് ഒരു കോമൺ നെയിമാണ്. ഇത് എടുത്ത് ഞാൻ പറയാണ്, ഈ പേനയുടെ പേര് ബെൻക്യൂ എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. അപ്പോൾ ഇത് ബെൻക്യൂവിൻ്റെ പേനയാണ്, BenQ pen. It's a BenQ, it's a pen. Okay, it's a pen എന്നാണെങ്കിൽ ഇത് എന്ത് നൗണാണ്? കോമൺ നൗണാണ്. ഇതിൻ്റെ പേര് എടുത്ത് പറയാണ്. ഓക്കെ, ബെൻക്യൂ പേനയാണിത്. അപ്പോൾ ഇതെന്താണ്? പ്രോപ്പർ നൗണാണ്. മനസ്സിലായോ? ഒരെണ്ണത്തിന് എടുത്ത് ഞാൻ പേര് കൊടുക്കുകയാണ്, അതാണ് അതിൻ്റെ ഡിഫറൻസ്. മനസ്സിലായോ? ഇപ്പം ഞാൻ എടുക്കുന്നത് ക്യാമറ. ഓക്കെ, ഈ ക്യാമറ എന്താണ്? കുറേ ഉണ്ടല്ലോ. അപ്പോൾ ക്യാമറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്യാമറ പല കമ്പനികളുടെ ഉണ്ട്. അപ്പോൾ അത് കോമൺ നൗണാണ്. അപ്പോൾ ഈ ക്യാമറയുടെ പേര് സോണി എന്നാണ്. അപ്പോൾ ഇത് സോണിയുടെ ക്യാമറ എന്ന് പറയുമ്പോഴോ അത് പ്രോപ്പർ നൗണാണ്. അപ്പോൾ ഡിഫറൻസ് മനസ്സിലായില്ലേ? അതാണ്. ഓക്കെ, ഇനി മറക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ ദേ ഗേൾ, ബോയ്, ഇതൊക്കെ കോമൺ നൗണാണ്. അതുപോലെ ടൗൺ, ഒരുപാട് ടൗൺ ഉണ്ട്. ഇപ്പം ഞാൻ ജീവിക്കുന്നത് ആലുവയിലാണ്. ആലുവ ഒരു ടൗൺ ആണ്. അതുപോലെ വേറെ ഏതൊക്കെയാ ടൗൺ? പിന്നെ ഏതൊക്കെയാണ് നമ്മുടെ വീടിനടുത്തുള്ളത്? പെരുമ്പാവൂർ ഒരു ടൗണാണ്. പിന്നെ തൊടുപുഴ ടൗണാണ്. എനിക്ക് വേറെ സ്ഥലങ്ങളൊന്നും അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ എറണാകുളം ജില്ല മാത്രം പറയുന്നത്. കോതമംഗലം ടൗണാണ്. ഇങ്ങനെ എന്താണ് ഓരോ ഓരോരോ ഒരുപാട് ടൗൺ ഉണ്ട് അല്ലേ? ഒരു സ്ഥലത്തിന് എടുത്ത് പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗണാണ്. ഇപ്പോൾ ആലുവ എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? പ്രോപ്പർ നൗണാണ്. പക്ഷെ ടൗൺ എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? കോമൺ നൗണാണ്. ഓക്കെ ആണല്ലോ. ഇനി മദർ, അമ്മ എന്ന് പറയുന്നത് ഒരു കോമൺ നൗണാണ്. അമ്മയുടെ പേരെടുത്ത് പറയുകയാണെങ്കിലോ അത് പ്രോപ്പർ നൗണാണ്. Then elephant, elephant എന്ന് പറഞ്ഞാൽ ആന എന്ന് പറയുമ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു സോറി എന്താണ് കോമൺ ആയിട്ടുള്ളൊരു നൗണാണ് അല്ലേ? എലിഫൻറ്റ് കുറേ ആനകളുണ്ടല്ലോ. ഒരു ആനേനെ എടുത്തു പറയുമ്പോൾ അരിക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആനയൊക്കെ ഉണ്ടായില്ലേ, അതിനെടുത്ത് പറയുകയാണെങ്കിലോ അത് പ്രോപ്പർ നൗണാണ്. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലാണല്ലേ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാനായിട്ട്. എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഓരോന്നിങ്ങനെ എക്സാമ്പിൾ പറയാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. Then table, ഒരുപാട് ടേബിൾസ്, പ്ലാന്റ്സ്, പ്ലാന്റ്സ് ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ ഒരു പ്ലാന്റിനെ എടുത്ത് ഇപ്പോൾ ഓർക്കിഡ് എന്നുള്ള പ്ലാന്റിനെ എടുത്ത് പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗൺ. അല്ല ചുമ്മാ പ്ലാന്റ് മാത്രമില്ലെങ്കിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് കോമൺ നൗൺ. ബുക്ക്, കുറേ ബുക്കുകളുണ്ട് എങ്കിൽ അത് കോമൺ നൗൺ ആണ്. അത് ആ ബുക്കിൽ ഇപ്പോൾ ഒരു എടുത്തു പറയുകയാണ് ഒരു ബുക്കിൻ്റെ പേര് ഇപ്പോൾ ഏതാണ്, ഇപ്പോൾ ഏത് ബുക്കാണ്, ഒരു കമലാസുരയുടെ ഒരു ബുക്ക് എടുത്തു പറയുകയാണെങ്കിൽ പാത്തുമ്മയുടെ ആട് എന്ന് എടുത്തു പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗണാണ്. അല്ല ചുമ്മാ നമ്മൾ കുറേ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ അത് എന്താണ് കോമൺ നൗൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ബേർഡ്. ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ നൗൺ ആണ്. കുറേ കിളികളില്ലേ, അതിൽ ഒരു കിളീനെ എടുത്ത് പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗൺ ആണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ തൊട്ട് മുമ്പ് പുറത്ത് ഡോ ഉണ്ട്, പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ അതിൽ കുഞ്ഞു കിളികൾ, മൈന, ഇതിനൊക്കെ നമ്മൾ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ അത് പ്രോപ്പർ നൗൺ ആണ്. അതല്ല വെറുതെ ബേർഡ്, ഒരുപാട് കിളികളുടെ കൂട്ടത്തിൽ അത് കിളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമൺ നൗൺ ആണ്. ഇപ്പം മനസ്സിലായല്ലോ? ഓക്കെ, അതാണ് common noun. And the next one collective noun. Collective noun എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടത്തിനെ പറയുന്നത്, മനസ്സിലായോ? ഒരു കൂട്ടത്തിനെ പറയുന്നതാണ് കളക്റ്റീവ് നൗൺ. ഇപ്പോൾ നമ്മൾ പറയില്ലേ ആട്ടിൻ കൂട്ടം എന്ന് പറയില്ലേ, അതുപോലെ കുറേ ഷിപ്പുകൾ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ഷിപ്പിൻ്റെ കൂട്ടം, ഒരു കിളികൾ കുറേ പോകുന്നുണ്ടെങ്കിൽ കിളികളുടെ കൂട്ടം അല്ലേ, മാനുകൾ കുറേ പോകുന്നുണ്ടെങ്കിൽ മാനുകളുടെ കൂട്ടം, ആനകൾ കുറേ നിൽക്കുന്നുണ്ടെങ്കിൽ ആനക്കൂട്ടം എന്ന് പറയുമല്ലോ. കൂട്ടത്തിനെ പറയുന്നത് അതിനെയാണ് നമ്മൾ സമൂഹനാമം അല്ലെങ്കിൽ കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് കേട്ടോ. ഒരു കൂട്ടത്തെ ഒറ്റക്കായി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നിനും ഓരോരോ വാക്കുകളുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല, കാരണം വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ കളക്റ്റീവ് നൗണിന് മാത്രമായിട്ട് ഞാനൊരു ക്ലാസ് വേറെ കിഡ്സിന് വേണ്ടിയിട്ട് എടുത്തു തരാം കേട്ടോ. അതായത് കിളികളുടെ കൂട്ടത്തിന്, ആടിൻ്റെ കൂട്ടത്തിന്, ആനകളുടെ കൂട്ടത്തിന്, ആടുകളുടെ കൂട്ടത്തിന്, അങ്ങനെ എല്ലാത്തിനും. ഓക്കെ, എല്ലാത്തിനും കൂട്ടത്തിന് എന്ത് പറയുമെന്ന് ഒരു ക്ലാസ്സായിട്ട് ഞാൻ എടുത്തു തരാൻ മറക്കില്ല കേട്ടോ. അങ്ങനെ മറന്നു പോവുകയാണെങ്കിൽ ഏതെങ്കിലും അമ്മമാരെ എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കോമൻറ്റ് ചെയ്തിട്ടാൽ മതി, മറക്കില്ല പിന്നെ. ഓക്കെ, അപ്പോൾ ഈ ഇതിൽ നോക്കാം, രണ്ടെണ്ണം ഞാനിപ്പോൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഷിപ്സിൻ്റെ ഷിപ്സിൻ്റെ കൂട്ടം, കപ്പലുകളുടെ കൂട്ടത്തിനെ നമുക്ക് ഫ്ലീറ്റ് എന്ന് പറയാം. So I saw a fleet of ships yesterday. ഇന്നലെ ഞാനൊരു കപ്പലിൻ്റെ കൂട്ടത്തിനെ കണ്ടു. അപ്പോൾ ഫ്ലീറ്റ് ഓഫ് ഷിപ്സ്, ഫ്ലീറ്റ് എന്ന് കണ്ടോ അവിടെ? ഫ്ലീറ്റ്, ഫ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കപ്പലിൻ്റെ കൂട്ടത്തിനെ പറയുന്ന പേരാണ്. അതാണ് കളക്റ്റീവ് നൗൺ. അപ്പോൾ ഇവിടെ ഫ്ലീറ്റ് എന്നുള്ളതാണ് കളക്റ്റീവ് നൗൺ. Then ഇനി അപ്പോൾ ക്വസ്റ്റിനൊക്കെ ഇങ്ങനെയായിരിക്കും എക്സാമിനൊക്കെ ചോദിക്കുക, കളക്റ്റീവ് നൗൺ ഇതിൽ ഏതാണ് കളക്റ്റീവ് നൗൺ, അല്ലെങ്കിൽ ഷിപ്സിൻ്റെ കളക്റ്റീവ് നൗൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലീറ്റ് എന്ന് എഴുതണം കേട്ടോ. അതുപോലെ ഇവിടെ ഇപ്പോൾ കുറേ പശുക്കൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പശുക്കളുടെ കൂട്ടം എങ്ങനെയാ പറയുക? പശുക്കളുടെ കൂട്ടത്തിനെ നമ്മൾ പറയുന്നതാണ് ഹേർഡ് എന്ന് കേട്ടോ. H E R D herd. So I heard I heard sorry a herd of cattle is coming. ഒരു കൂട്ടം പശുക്കൾ വരുന്നുണ്ട്. അപ്പോൾ herd of cattle, herd of cattle എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ കൂട്ടം. ഫ്ലീറ്റ് ഓഫ് ഷിപ്സ് എന്താണ്? കപ്പലിൻ്റെ കൂട്ടം. ഇങ്ങനെ പറയാനായിട്ടാണ് നമ്മൾ കളക്റ്റീവ് നൗൺ എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. Next next one material noun. വസ്തുക്കളുടെയും പദാർത്ഥങ്ങളുടെയും പേരാണിത്. ഇവ സാമാന്യ നാമങ്ങൾ കൂടിയാണ്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനങ്ങൾ എന്താണ് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ എന്തെങ്കിലും ഈ അതിൻ്റെ ഇപ്പോൾ മലയാളം എന്താ പറയുക, ഇതിന് എന്താ അതിനെ പറയുക, ഇവിടെ എഴുതിയിട്ടുണ്ട് പദാർത്ഥങ്ങൾ. ഇപ്പോൾ ഗോൾഡ്, അതിന് കറക്റ്റായിട്ടുള്ള മലയാളം എനിക്കറിയില്ല. ഗോൾഡ്, സിൽവർ, കോപ്പർ, സിങ്ക്, വുഡ്, സ്റ്റീല്, അലുമിനിയം, ഇതെല്ലാം എന്താണ്? ഇതുപോലെ മെറ്റീരിയൽ നൗണാണ്. എന്ത് മെറ്റീരിയൽ കൊണ്ടാ ഉണ്ടാക്കിയേക്കണേന്ന് നോക്കില്ലേ? എന്ത് മെറ്റീരിയൽ ഉണ്ടാക്കുന്നത്? വുഡിൻ്റെ മെറ്റീരിയലാണ്, ഇത് അലൂമിനിയത്തിൻ്റെ മെറ്റീരിയലാണ്, അത് സ്റ്റീലിൻ്റെ മെറ്റീരിയലാണ്, കോപ്പറിൻ്റെ മെറ്റീരിയലാണ്, സിങ്കിൻ്റെ മെറ്റീരിയലാണ്. ഇങ്ങനെ പല മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഓരോന്നുണ്ടാക്കും അല്ലേ? ഓക്കെ, ലെതറിൻ്റെ മെറ്റീരിയൽ അല്ലേ? അങ്ങനെ പല മെറ്റീരിയലുണ്ട്. പ്ലാസ്റ്റിക്സ്, ഇതെല്ലാം എന്താണ്? മെറ്റീരിയലാണ്. ഇതിനെയാണ് നമ്മൾ മെറ്റീരിയൽ നൗൺ എന്ന് പറയുന്നത്. For example stone, silver, gold, wood എന്നുള്ളതൊക്കെ. ഓക്കെ ആണല്ലോ. ഇനി സോ ഇനി നമുക്ക് ഐഡന്റിഫൈ the noun കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് പോവാട്ടോ. ഞാൻ ഇത്രയും നേരം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നല്ലോ, ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയണ്ടേ? നമുക്ക് നോക്കാം. Identify the noun. The boy fell over. ഇതിൻ്റെ അകത്ത് ഏതാണ് നൗൺ? ഏതാണെന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചേ. ഫെൽ വീഴുക എന്നാണ്, അതല്ല. ഓവർ അവിടെ വീണു, അതല്ല. അപ്പോൾ ഇവിടെ ഏതായിരിക്കും നൗൺ? ഇത്ര നേരം ഞാൻ പഠിപ്പിച്ചതിൽ എന്തായിരിക്കും noun? It's a boy. Boy ആണ് നൗൺ അല്ലേ? ബോയ് ഏതിലാണ് വരുന്നത്? ഏതിലാണ് ബോയ് എന്നുള്ള നൗൺ വരുന്നത്? ബാക്കിലേക്ക് പോവാട്ടോ. ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A common noun. അപ്പൊ തന്നെ നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് ഏത് നൗണാണ് ഞാൻ പഠിപ്പിച്ചത്? കോമൺ നൗണാണ്, ബോയ് ആണ്. ഇവിടെ അരുൺ ഫെൽ ഓവർ എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? പ്രോപ്പർ നൗണാണ്. അരുൺ എന്ന് പറയുന്ന പ്രോപ്പറായിട്ട് സ്പെസിഫിക് ആയിട്ടൊരാളാണത്. പക്ഷെ ബോയ് എന്ന് പറയുമ്പോൾ കുറേ ഏതോ ഒരു ആൺകുട്ടി എന്നുള്ള ഒരർത്ഥമല്ലേ? So common noun, the boy. അപ്പോൾ ബോയ് എന്നുള്ളതാണ് ഇവിടുത്തെ നൗൺ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. London is a great city to visit. London is a great city to visit. ഇവിടെ ഏതൊക്കെയാണ് നൗൺ നോക്കാം. ലണ്ടൻ, സിറ്റി, ഇത് രണ്ടുമാണ് എന്ത്? നൗൺ അല്ലേ? ലണ്ടൻ എന്ന് പറയുന്ന സ്ഥലവും സിറ്റി എന്ന് പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള നൗണും. അപ്പോൾ ലണ്ടൻ ആൻഡ് സിറ്റി എന്നുള്ളതാണ് ഇവിടുത്തെ നൗൺ. ഓക്കെ, ഇത് മനസ്സിലാ ഒരു ക്ലാസ് കൊണ്ടൊന്നും മനസ്സിലാവില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഓ മറന്നു പോയെന്ന് വിചാരിക്കണ്ടാവും, മറന്നു പോകും. കാരണം ഞാനിതിങ്ങനെ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ട് എനിക്കിതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ക്ലാസ് കൊണ്ട് ഇത് കിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ റിവൈസ് ചെയ്യുക, മൂന്നോ നാലോ പ്രാവശ്യം കുട്ടികളെ പഠിപ്പിക്കുക. ഇത്രയും ചെയ്താലാണ് ഒരു ക്ലാസ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. നിങ്ങൾ എളുപ്പമാണെന്ന് വിചാരിക്കരുത്. ഇംഗ്ലീഷ് പഠിക്കുന്ന പോലെയല്ല, ഇംഗ്ലീഷ് സോറി ഇംഗ്ലീഷ് സംസാരിക്കുന്ന പോലെയല്ല കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്. ഇത്തിരി ടഫാണ്, കാരണം അതിൻ്റെ ഗ്രാമറൊക്കെ ആഴത്തിലേക്ക് പോയിട്ടാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ അത് ഇത്തിരി ടഫാണ്, കാര്യം മൂന്നോ നാലോ പ്രാവശ്യം വീഡിയോ റിപ്പീറ്റ് കാണുക. Okay, and the next one, the boat is sailing. ഇതിൽ ഏതൊക്കെയാണ് നൗൺ? The ബോട്ടാണ് നൗൺ അല്ലേ? ബോട്ട് എന്ന് പറയുന്നത് ഒരു സാധനമല്ലേ? തിങ് എന്ന് പറയുന്നത് നൗൺ അല്ലേ? So the boat is sailing, boat എന്നുള്ളതാണ് noun. The cat was so tired. ഇതിൽ ഏതൊക്കെയാണ് നൗൺ?
The cat was so tired. Cat ഭയങ്കര ക്ഷീണത്തിലാണ് എന്നുള്ളതിൽ ഏതൊക്കെയായിരിക്കും നൗൺ? ക്യാറ്റ് എന്നുള്ളത്, പൂച്ച എന്ന് പറയുന്നത് ആനിമലാണ്. അപ്പോൾ അതെന്താണ്? നൗണാണ് അല്ലേ? കണ്ടോ, നൗണാണ്. അതുപോലെ തന്നെ ടയേർഡ് എന്നുള്ളതും നൗണാണ്. കാരണം എന്താണ്? ടയേർഡ് എന്ന് പറയുന്നത് ഇമോഷനാണ്. നമ്മുടെ തളർച്ച എന്ന് പറയുന്നത് ഇമോഷനാണ്, വികാരമാണ് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് നൗണാണുള്ളത്, ക്യാറ്റും ടയേർഡും. Okay, next. Diya is a beautiful girl. ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ദിയ എന്നുള്ളത്, ഗേൾ എന്നുള്ളത്. ദിയ എന്ന് പറയുമ്പോൾ എന്താണ്? ദിയ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രോപ്പർ നൗൺ ആണ്. ഒരാളുടെ പേര് എടുത്ത് പറയുന്നതാണ്. അപ്പോൾ പ്രോപ്പർ നൗൺ. ഗേൾ എന്ന് പറയുമ്പോൾ കോമൺ നൗൺ ആണ്. ഒരുപാട് പെൺകുട്ടികളിൽ ഏതോ പെൺകുട്ടി എന്നുള്ള അർത്ഥം ഗേൾ. അപ്പോൾ ഇവിടെ രണ്ട് നൗണാണുള്ളത്. ഇത് പ്രോപ്പർ നൗൺ, ഇത് common noun. So Diya is a beautiful girl. Okay, next. The book is on the table. ഈ സെന്റൻസിൽ ഏതൊക്കെയാണ് നൗൺ ഉള്ളത്? ബുക്ക്, ടേബിൾ. ബുക്ക് എന്ന് പറയുന്ന ഒരു സാധനം, ടേബിൾ എന്ന് പറയുന്നത് ഒരു സാധനം. So the book is on the table. ഇതിലെ നൗൺ ഇതൊക്കെയാണ് കേട്ടോ കണ്ടുപിടിക്കേണ്ടത്. I love my mother. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. ഇവിടെ ഏതാണ് നൗൺ? അമ്മ. അമ്മ എന്നുള്ളതല്ലേ കളക്റ്റീവ് നൗൺ അല്ലേ അമ്മ? കാരണം എന്താണ്? കുറേ അമ്മമാരിൽ ഒരമ്മ. സോ എന്താണ് മദർ എന്നുള്ളത് എന്താണ്? നൗൺ. ഓക്കെ, അപ്പം നൗണാണ് മദർ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് നൗൺസ് പഠിക്കാൻ പറ്റും. ഇപ്പം എളുപ്പമല്ലേ? ഇത് ലാസ്റ്റ് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. കാരണം ഞാൻ കോൺക്രീറ്റ് നൗൺ മാത്രമാണെന്ന് എടുത്തിട്ടുള്ളൂ, എന്നിട്ട് ഒരു വലിയ ടോപ്പിക്കാണ്. ഇനി അബ്സ്ട്രാക്ട് നൗൺ വരുന്നുണ്ട്, കൗണ്ടബിൾ നൗൺ, അൺകൗണ്ടബിൾ നൗൺ, നൗണിന് തന്നെ ഒരു വലിയൊരു സെക്ഷൻ ഉണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇംഗ്ലീഷിന് കുട്ടികൾക്ക് മാർക്ക് കുറയണം. നമ്മൾ വിചാരിക്കും, നമ്മൾ കുട്ടികളോട് പറയും ഇംഗ്ലീഷിന് മാർക്കില്ല, ഇംഗ്ലീഷിന് മാർക്കില്ല എന്ന് പറയും. ഇത്രയൊക്കെ പഠിക്കാനുണ്ട്, പിന്നെ ഇങ്ങനെ ഇംഗ്ലീഷിൽ മാർക്കില്ലാണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിനനുസരിച്ച് നമ്മളവരെ ട്രെയിൻ ചെയ്യുക. ഇതുപോലെ വളരെ ക്ലിയർ ആയിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സായിട്ട് നമുക്ക് കാണാം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കിയായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക കേട്ടോ. So thank you.
English Bus. Learning Simplified.